മുകളിലേക്ക് പോയ ധന്യ വേഗത്തിൽ റൂമിലേക്ക് കയറി വാതിലടച്ചു. അത്രയും നേരം പിടിച്ചു വെച്ചിരുന്ന കണ്ണുനീർ പെട്ടെന്ന് ഒരു പൊട്ടിക്കരച്ചിലേക്ക് വഴിമാറി. കണ്ണേട്ടൻ പോയാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ? അവൾ ഓരോന്നോർത്ത് തല പുകയ്ക്കാൻ തുടങ്ങി. പെട്ടെന്ന് തനിക്ക് ചുറ്റുമുള്ളതെല്ലാം കറങ്ങും പോലെ തോന്നിയതും അവൾ ചുവരിൽ കൈകൾ താങ്ങി ബെഡിനരികിലേക്ക് ചെന്നു നിന്നു. തലയാകെ വെട്ടിപ്പൊളിയും പോലെ തോന്നിയതും അവൾ തലയ്ക്ക് കൈയും താങ്ങി ബെഡിലേക്ക് ഇരുന്നു പോയി. ദേഹമാകെ തളരുന്നത് പോലെ തോന്നിയപ്പോൾ അവൾ അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ ബെഡിലേക്ക് ചാഞ്ഞു കിടന്നു. ഇതെന്താ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത്? തല പൊളിയും പോലെ തോന്നുന്നല്ലോ കണ്ണാ. നെറ്റിയിൽ കൈകൾ അമർത്തി പിടിച്ചുകൊണ്ട് അവൾ തല ബെഡിലേക്ക് അമർത്തി വെച്ചു. അങ്ങനെ കിടന്നു തന്നെ എപ്പോഴും അവൾ മയങ്ങി. ശ്രീ തലയിൽ തഴുകുന്ന കൈവിരലിന്റെ ചൂടിനൊപ്പം തന്റെ പ്രാണന്റെ പ്രണയത്തോടെയുള്ള വിളി കേട്ടതും ധന്യ തന്റെ കണ്ണുകളെ വലിച്ചു തുറന്ന് ചുറ്റിനും നോക്കി. കണ്ണേട്ടാ. മുന്നിൽ തന്നെ ടെൻഷനോടെ നോക്കി നിൽക്കുന്ന ദത്തനെ കണ്ട് ധന്യ പകപ്പോട് വേഗം എഴുന്നേറ്റ് നേരെയിരുന്നു. എന്താടാ, എന്തു പറ്റി നിനക്ക്? നീ കരഞ്ഞോ? നിലത്ത് മുട്ടുകുത്തിയിരുന്ന് അവളുടെ കവളിൽ തഴുകിക്കൊണ്ട് ദത്തൻ ആദിയോടെ ചോദിച്ചു. അവനത് ചോദിക്കുമ്പോൾ ധന്യയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. അടുത്ത നിമിഷം അവനെ ചേർത്ത് പിടിച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. ശ്രീ, എന്താടാ, എന്തിനാ നീ കരയുന്നത്? അവളുടെ പ്രവൃത്തി ഞെട്ടിക്കൊണ്ട് ദത്തൻ ചോദിച്ചു പോയി. പോണ്ട കണ്ണേട്ടാ, ഞാൻ ഞാൻ ഒറ്റയ്ക്കായി പോവും, കരഞ്ഞുകൊണ്ട് തന്നെ അവൾ ഇടർച്ചയോടെ പറഞ്ഞു. അപ്പോഴാണ് ദത്തന് അവൾ കരയുന്നതിന്റെ കാര്യം മനസ്സിലായത്. അവനൊരു പുഞ്ചിരിയോടെ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് നിലത്തു നിന്നും എഴുന്നേറ്റ് ബെഡിൽ അവൾക്കടുത്തേക്കിരുന്നു. എടോ, ഞാനവിടെ സ്ഥിരതാമസത്തിന് പോകുന്നതല്ലല്ലോ, ഒരാഴ്ചയല്ലേ, അത് പെട്ടെന്നങ്ങ് പോകില്ലേ? താനിങ്ങനെ ഇരുന്നാൽ എനിക്കിവിടെ ചെന്നാൽ സമാധാനം കിട്ടുമോ? ദത്തൻ അവളെ അവനു നേരെ തിരിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു. പോണ്ട കണ്ണേട്ടാ, എനിക്കിപ്പോ ഏട്ടൻ അടുത്ത് വേണമെന്ന് തോന്നുന്നു. ഞാൻ ഏട്ടന്റെ സാമീപ്യം വല്ലാതെ ആഗ്രഹിച്ചു പോകുന്നു. പോകല്ലേ കണ്ണേട്ടാ? അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണ് വീണ്ടും കരയാൻ തുടങ്ങി. നിന്നെ കാണാതിരിക്കാൻ എനിക്ക് വിഷമമില്ലെന്നാണോ ശ്രീ നീ കരുതുന്നത്? നിന്നോടൊപ്പം ഓരോ നിമിഷവും ചിലവഴിക്കാനാണ് എനിക്ക് ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ഞാൻ പോയില്ലെങ്കിൽ നമ്മുടെ കമ്പനിയെ അത് ബാധിക്കും. ഇവിടെ ഇപ്പോൾ ഞാനല്ലാതെ ആര് പോകാനാ ശ്രീ? നമ്മുടെ കല്യാണത്തിന് എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് ചെയ്യാൻ ഓടി നടന്നവരല്ലേ അവരൊക്കെ. അപ്പോൾ അവരുടെ കാര്യം വരുമ്പോൾ നമ്മൾ വേണ്ടേ എല്ലാം നോക്കിക്കണ്ട് ചെയ്യാൻ? അതുകൊണ്ട് എൻ്റെ പെണ്ണ് ഈ കരച്ചിലൊക്കെ നിർത്തി കണ്ണൊക്കെ തുടച്ചേ. കണ്ണേട്ടൻ പോയിട്ട് വേഗം അങ്ങ് വരില്ലേ പെണ്ണേ? അവൻ പറയുന്നത് മനസ്സിലായപ്പോൾ അവൾ അവനിൽ നിന്ന് വിട്ടുമാറി കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ചു. ആ, ഇപ്പോൾ നല്ല കുട്ടിയായല്ലോ, ഇനിയൊന്ന് ചിരിച്ചേ, അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ദത്തൻ കുറുമ്പോടെ പറഞ്ഞു. അവന്റെ പ്രവൃത്തിയിൽ ധന്യ അറിയാതെ തന്നെ ചിരിച്ചുപോയി. എപ്പോഴാ കണ്ണേട്ടാ പോകുന്നത്? ധന്യയുടെ മുഖം വീണ്ടും മങ്ങി. ഇന്ന് ഈവനിങ് ഫ്ലൈറ്റിന് പോവും. ഇവിടെ ഇങ്ങനൊരു വിശേഷമില്ലായിരുന്നുവെങ്കിൽ നിന്നെയും ഞാൻ കൂടെ കൊണ്ടുപോയേനെ. ദത്തൻ അവളുടെ തലയിൽ പതിയെ തലോടി. സാരമില്ല കണ്ണേട്ടാ, വേഗം വന്നാൽ മതി. അത് പിന്നെ പറയാനുണ്ടോ? അവിടുത്തെ പ്രോബ്ലം സോൾവ് ആയാൽ അപ്പോൾ തന്നെ ഞാൻ അവിടുന്ന് തിരിക്കും. നിന്നെ കാണാതെ ഒത്തിരി ദിവസമൊന്നും എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു.
ശ്രീ, എനിക്ക് ബാഗ് പാക്ക് ചെയ്യണം, ഹെൽപ്പ് ചെയ്യാമോ? അവനത് ചോദിച്ചതും ധന്യ ഉത്സാഹത്തോടെ ചാടി എഴുന്നേറ്റു. പക്ഷേ പെട്ടെന്ന് തലകറങ്ങും പോലെ തോന്നിയതും അവൾ എണീറ്റതുപോലെ തന്നെ ബെഡിലേക്ക് ഇരുന്നു പോയി. എന്തു പറ്റി ശ്രീ? ഒന്നുമില്ല കണ്ണേട്ടാ, പെട്ടെന്ന് എണീറ്റത് കൊണ്ടാവും തല കറങ്ങുന്നത് പോലെ. അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. വാ, നമുക്ക് പാക്ക് ചെയ്യാം. സംശയിച്ചു നിൽക്കുന്ന ദത്തന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ വാർഡ്രോബിനടിയിലേക്ക് നടന്നു. ഞാൻ ഇറങ്ങട്ടെ? എല്ലാവരോടുമായി യാത്ര ചോദിച്ചുകൊണ്ട് ദത്തൻ വീടിന് പുറത്തേക്കിറങ്ങി. അപ്പോഴും ധന്യയുടെ വലം കൈ അവന്റെ കൈക്കുള്ളിൽ ഭദ്രമായിരുന്നു. പോയിട്ട് വേഗമങ്ങ് വരണേ ദത്ത, നീ ഇല്ലെങ്കിൽ ഇവിടുത്തെ ഒരു കാര്യവും നടക്കില്ലെന്ന് നിനക്കറിയാമല്ലോ. അവനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ജേക്കബ് മുന്നിലേക്ക് ഇറങ്ങി നിന്നു. അതെനിക്കറിയില്ലേ പപ്പ, ഞാൻ വേഗമങ്ങെത്തും. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ കാറിനടുത്തേക്ക് നടന്നു. ഞാൻ പോയി വരട്ടെ ശ്രീ. കൈക്കുള്ളിൽ മുറുകെ പിടിച്ചിരുന്ന അവളുടെ കയ്യിൽ ഒന്നമർത്തിക്കൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. വേഗം വരണേ കണ്ണേട്ട. ഒരു വിങ്ങലോടെ അവളത് പറയുമ്പോൾ അവന്റെ നെഞ്ചും ഒന്ന് പിടഞ്ഞുപോയി. കരയില്ലേ പെണ്ണെ, ഞാൻ വേഗം വരാം. അതുവരെ ഇവരോടൊപ്പം സന്തോഷമായിരിക്കെ. അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് നെറുകയിൽ നേർമയായി ഒന്ന് മുത്തിയ ശേഷം ആരെയും നോക്കാതെ ദത്തൻ കാറിന്റെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അവന് പുറകെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി ദേവൻ വണ്ടി മുന്നോട്ടെടുത്തു. അടുത്ത നിമിഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ധന്യ ബോധമറിഞ്ഞ് നിലത്തേക്ക് വീണു. മോളെ! സാവിത്രി കരഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് ഓടിച്ചെന്നു. ഒരു നിമിഷം എന്താ സംഭവിച്ചതെന്നറിയാതെ പകച്ചു നിന്ന എല്ലാവരും ബോധം വീണതുപോലെ അവൾക്കടുത്തേക്ക് ചെന്നു. ശ്രീ! കാറിന്റെ സൈഡ് മിററിലൂടെ അവളെ തന്നെ നോക്കിയിരുന്ന ദത്തൻ ഈ കാഴ്ച കണ്ട് വെപ്രാളത്തോടെ ദേവൻ വണ്ടി നിർത്തുന്നതിന് മുന്നേ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി ഓടി. ശ്രീ! ഓടിപ്പോയി അവൾക്കടുത്തിരുന്നു കൊണ്ട് ദത്തൻ അവളെ മടിയിലേക്ക് എടുത്തു കിടത്തി. ശ്രീ, കണ്ണു തുറക്ക് ശ്രീ. അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് അവൻ പലതവണ വിളിച്ചു നോക്കി. പക്ഷേ അവൾ ഉണർന്നില്ല. അവനെപ്പോലെ എല്ലാവരും വല്ലാതെ പേടിച്ചിരുന്നു ധന്യയുടെ പെട്ടെന്നുള്ള വീഴ്ചയിൽ. വണ്ടിയെടുക്കു ദേവ. അലറിക്കൊണ്ട് ദത്തൻ അവളെ നിലത്തുനിന്ന് കൈകളിൽ കോരിയെടുത്തു. കാഷ്വാലിറ്റി മുന്നിൽ അക്ഷമനായി നിൽക്കുകയാണ് ദത്തൻ. ധന്യയെ അതിനകത്ത് കൊണ്ടുപോയിട്ട് പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞിരിക്കുന്നു. വീട്ടിൽ നിന്ന് അവർക്കൊപ്പം ഹോസ്പിറ്റലിലേക്ക് വന്നത് ആഷിയും ദേവനുമാണ്. ദത്തന്റെ ടെൻഷൻ കണ്ട് അവരും ആകെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ്. ദത്ത, നീ ഇവിടെ ഇരിക്ക്, അവൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ബി പി വേരിയേഷൻ വല്ലതുമായിരിക്കും. അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആഷി പറഞ്ഞു. എന്നിട്ടും അതൊന്നും കേൾക്കാതെ ടെൻഷനോടെ കൈകൾ കൂട്ടിത്തിരുമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് ദത്തൻ. അടുത്തുള്ള ഒരു ചെയറിൽ തല കൈകൾ താങ്ങി ഇരിക്കുന്നുണ്ട് ദേവനും. എന്താടാ, എന്താ ഉണ്ടായത്? വെപ്രാളത്തിൽ ഓടിക്കിതച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു വരുൺ ആഷിയുടെ കൈകളിൽ പിടുത്തമിട്ടുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല വരുൺ, ധനുമോള് ഒന്ന് തലചുറ്റി വീണു. ഞാൻ നിന്നെ വിളിച്ചില്ലേ, അപ്പോഴാ ഇവിടേക്ക് കൊണ്ടുവന്നത്. നീ എവിടെയായിരുന്നു? ആഷി ചോദ്യരൂപേണ അവനെ നോക്കി. എനിക്ക് റൗണ്ട്സ് ഉണ്ടായിരുന്നു, അത് പാതി വഴിയിൽ നിർത്തിയിട്ടാ ഇങ്ങോട്ട് വന്നത്. ഞാൻ ആദ്യം അറിയിച്ചിട്ടുണ്ട്. അവൻ ചന്തുവിനെയും കൂട്ടി ഇപ്പോൾ വരും.
വരുൺ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു നിർത്തി. നിനക്കെന്താ വരുൺ, അവളൊന്ന് തല ചുറ്റി വീണതിനാണോ നീ എല്ലാവരെയും വിളിച്ചു വരുത്തുന്നത്? അവർ അവിടെ സമാധാനമായി ഇരിക്കില്ലായിരുന്നോ? ആഷി അവനെ കൂർപ്പിച്ചു നോക്കി. അത് സാരമില്ല ആഷി, ഞാനൊന്ന് അകത്തുപോയി നോക്കട്ടെ എന്താ പ്രോബ്ലമെന്ന്. ആഷിയോട് പറഞ്ഞുകൊണ്ട് വരുൺ ദത്തനടുത്തേക്ക് ചെന്നു. Don't worry മാൻ, ധനുവിനൊന്നും ഉണ്ടാവില്ല, ഞാനൊന്ന് നോക്കിയിട്ട് വരാം. ദത്തന്റെ കയ്യിൽ ഒന്നമർത്തിക്കൊണ്ട് വരുൺ ഡോർ തുറന്ന് കാഷ്വാലിറ്റിക്കുള്ളിലേക്ക് കയറി. എന്താ ശ്വേത പ്രോബ്ലം? ധന്യയ്ക്ക് എന്തെങ്കിലും? ബെഡിൽ ആകെ വാടി തളർന്നതുപോലെ കിടക്കുന്ന ധന്യയെ ഒന്ന് നോക്കിക്കൊണ്ട് അവളെ കൺസൾട്ട് ചെയ്ത ഡോക്ടറിനോടായി വരുൺ ചോദിച്ചു. ഏയ്, പ്രോബ്ലം ഒന്നുമില്ല വരുൺ, ബി പി വേരിയേഷനാണ്. പിന്നെ എനിക്കൊരു സംശയം, അതുകൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. റിസൾട്ട് വരട്ടെ, എന്നാലേ പ്രോപ്പറായൊരു ആൻസർ എനിക്ക് തരാൻ കഴിയൂ. അല്ല, തനിക്ക് ഈ കുട്ടിയെ പരിചയമുണ്ടോ? ശ്വേത ഒരു പുഞ്ചിരിയോടെ ചോദിച്ചുകൊണ്ട് സിറിഞ്ചിലേക്ക് മരുന്ന് കയറ്റി ധന്യയുടെ കയ്യിൽ ഇഞ്ചക്ട് ചെയ്തു. അതിൻ്റെ വേദനയിൽ അവൾ ചെറുതായി മൂളിക്കൊണ്ട് അടഞ്ഞ കൺപോളകൾ ചുരുക്കി. അവളുടെ അസ്വസ്ഥത മനസ്സിലാക്കിക്കൊണ്ട് വരുൺ പതിയെ അവളുടെ തലയിൽ തഴുകിക്കൊടുത്തു. എൻ്റെ സിസ്റ്ററാണ്. അല്ല, താൻ എന്ത് സംശയത്തിൻ്റെ കാര്യമാ പറഞ്ഞത്? വരുൺ സംശയത്തോടെ നെറ്റി ചുളുക്കിക്കൊണ്ട് ചോദിച്ചു. ഡോക്ടർ, റിസൾട്ട് വന്നിട്ടുണ്ട്. അവനത് ചോദിച്ചപ്പോൾ തന്നെ ഒരു നഴ്സ് അങ്ങോട്ട് വന്ന് റിസൾട്ട് ശ്വേതയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ആ, എത്തിയല്ലോ. താൻ തന്നെ വാങ്ങി നോക്കിക്കോ വരുൺ, അപ്പോൾ മനസ്സിലാക്കും എന്താ എൻ്റെ സംശയമെന്ന്. സംശയമല്ല, ഇത് അത് തന്നെയാ, ശ്വേത പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവരുടെ ചെയറിലേക്ക് പോയിരുന്നു. വരുൺ നഴ്സിന്റെ കയ്യിൽ നിന്ന് റിസൾട്ട് വാങ്ങി വെപ്രാളത്തോടെ മറിച്ചു നോക്കി. അതിലെ ഓരോ വരികളിലൂടെയും അവന്റെ കണ്ണുകൾ വേഗത്തിൽ പാഞ്ഞു. അവസാനം ആ കണ്ണുകൾ എത്തി നിന്നത് അവൻ പ്രതീക്ഷിച്ച വാർത്തയിൽ തന്നെയായിരുന്നു. അവൻ ഉള്ളിൽ നിറയുന്ന സന്തോഷത്തോടെ റിസൾട്ട് അടങ്ങിയ ഫയൽ ശ്വേതയുടെ ടേബിളിൽ വെച്ചു. എന്നിട്ട് കാറ്റുപോലെ വേഗത്തിൽ പുറത്തേക്കോടി. അവന്റെ പോക്ക് കണ്ട് ശ്വേത പുഞ്ചിരിയോടെ തന്റെ കാര്യങ്ങളിലേക്ക് കടന്നു. എന്താടാ, എന്തു പറ്റി? വരുണിന്റെ ഓടിയുള്ള വരവ് കണ്ട് ആഷി ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും ആദിയും ചന്തുവും അവിടെ എത്തിയിരുന്നു. വരുൺ, എൻ്റെ സ്ത്രീക്ക് എന്താ പറ്റിയത്? എന്തെങ്കിലും ഒന്ന് പറയടാ. വരുണിന്റെ ഷോൾഡറിൽ പിടിച്ചു കുലുക്കിക്കൊണ്ട് ദത്തൻ അലറി. അടുത്ത നിമിഷം അവന്റെ നിറയുന്ന കണ്ണുകളിൽ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വരുൺ അവനെ മുറുകെ പുണർന്നു. Get ready to welcome a new guest guys, she's pregnant. ദത്തന്റെ shoulder താടി കുത്തിവെച്ചുകൊണ്ട് വരുൺ കുസൃതിയോടെ എല്ലാവരോടുമായി പറഞ്ഞു. സന്തോഷ വാർത്ത കേട്ട എല്ലാവരുടെയും മുഖം പൂനിലാവുദിച്ചതുപോലെ തിളങ്ങി. പക്ഷേ വരുണിന്റെ വാക്കുകൾ കേട്ടതും ദത്തൻ ഒരു നിമിഷം ചലിക്കാൻ പോലും മറന്നു നിന്നുപോയി. അവന്റെ അന്തിച്ചുള്ള നിൽപ്പ് കണ്ട് വരുൺ അവനിൽ നിന്ന് വിട്ടുമാറി അവന്റെ കവിളിൽ കൈകൊണ്ട് ഒന്ന് തട്ടി. എടാ പുല്ലേ, ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? നീയൊരു തന്തയാൻ പോവുമെന്ന്. പൊട്ടന്റെ ചെവിയും പോയോ? അവനിൽ നിന്ന് പ്രതികരണമൊന്നുമില്ലാതെ ആയതും വരുൺ അവന്റെ ചെവിയുടെ അടുത്തുപോയി വിരൽ ഞൊടിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും അവരെ ഞെട്ടിച്ചുകൊണ്ട് ദത്തന്റെ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അടർന്നു താഴേക്ക് വീണു ചിതറി. ദത്താ, എന്താടാ ഇത്? നീ കരയുവാണോ? ആഷി ചോദിച്ചെങ്കിലും അവനതിന് മറുപടി പറഞ്ഞില്ല.
എനിക്ക് എൻ്റെ ശ്രീയെ കാണണം വരുൺ. അതുമാത്രമാണ് അവൻ്റെ നാവിൽ നിന്ന് വന്നത്. പോയി കണ്ടിട്ട് വാടാ. ദത്തന്റെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് വരുൺ ഡോറിന് നേരെ കണ്ണു കാണിച്ചു. അടുത്ത നിമിഷം ആരെയും നോക്കാതെ അവൻ അകത്തേക്ക് ഓടിക്കയറി. അകത്തേക്ക് കയറി വരുന്ന ദത്തനെ കണ്ട് ശ്വേത അവനെ ഒന്ന് നോക്കി ചിരിച്ചു. അവൾക്ക് ഒരു പുഞ്ചിരി കൈമാറിക്കൊണ്ട് അവൻ ധന്യ കിടക്കുന്ന ബെഡിനരികിലേക്ക് നടന്നു. അവൻ വരുന്നത് കണ്ടുകൊണ്ട് ധന്യയ്ക്ക് അടുത്തുനിന്ന സിസ്റ്റർ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കൊടുത്തു. ശ്വേതയും അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ശ്രീ ഇപ്പോഴും മയക്കം വിട്ടുണരാത്ത ധന്യയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പതിയെ ഒന്ന് തലോടിക്കൊണ്ട് ദത്തൻ പ്രണയത്തോടെ വിളിച്ചു. കണ്ണേട്ടാ. മയക്കത്തിലാണെങ്കിലും തൻ്റെ പ്രിയപ്പെട്ടവന്റെ സാമീപ്യം അടുത്തറിഞ്ഞ പോലെ അവളുടെ ചുണ്ടുകൾ പതിയെ ചലിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ബുദ്ധിമുട്ട് മനസ്സിലായതുകൊണ്ട് തന്നെ ദത്തൻ ചെയർ വലിച്ചിട്ട് അവൾ കിടക്കുന്ന ബെഡിനരികിലേക്ക് ഇരുന്നു. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ബാംഗ്ലൂർ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ അവൾ തന്നോട് പോകണ്ട എന്ന് പറഞ്ഞതും തൻ്റെ സാമീപ്യം വേണമെന്ന് പറഞ്ഞതും ദത്തൻ്റെ മനസ്സിലേക്ക് ഓടി വന്നു. സോറി ശ്രീ, നീ എൻ്റെ സാമീപ്യം കൊതിച്ചപ്പോൾ ഞാനത് നിന്നിൽ നിന്ന് നിഷേധിക്കാൻ ശ്രമിച്ചു. അറിഞ്ഞില്ല ഞാൻ നിന്റെ ഉള്ളിൽ നമ്മുടെ ജീവൻ തുടിക്കുന്നുണ്ടെന്ന്. ആം റിയലി സോറി. അവളുടെ വയറിൽ കൈകൾ അമർത്തിക്കൊണ്ട് ദത്തൻ കുറ്റബോധത്തോടെ പറഞ്ഞു. അച്ചോട് ക്ഷമിക്കു കുഞ്ഞാ, അറിഞ്ഞുകൊണ്ടല്ല ഞാൻ അമ്മയെ വേദനിപ്പിച്ചത്. അവളുടെ വയറിൽ തഴുകിക്കൊണ്ട് അവൻ ചെറിയ പുഞ്ചിരിയോടെ പറഞ്ഞു. കണ്ണേട്ടാ. തൻ്റെ പാട മൂടിയ കണ്ണുകൾ ചിമ്മി തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് ധന്യ പതിയെ വിളിച്ചു. ശ്രീ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടടാ. അവളുടെ തലയിൽ അവൻ പതിയെ തഴുകി കൊടുത്തു. അവൻ്റെ കൈയുടെ ചൂടറിഞ്ഞുകൊണ്ട് തന്നെ ധന്യ തൻ്റെ കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നു. കണ്ണേട്ടാ പോവല്ലേ. ഉണർന്ന പാടെ അവൻ്റെ കൈകൾ മുറുകെ പിടിച്ചുകൊണ്ട് ധന്യ കരയാൻ തുടങ്ങി. ശ്രീ, കരയല്ലേ മോളെ, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല. ദാ നോക്ക്, ഞാനിവിടെ നിന്റെ അടുത്ത് ഇരിക്കുകയല്ലേ. നീ ഇങ്ങനെ കരഞ്ഞാൽ നമ്മുടെ കുഞ്ഞാവെ അത് ബാധിക്കും. ദത്തൻ പറഞ്ഞത് മനസ്സിലാകാതെ അവൾ സംശയത്തോടെ അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ട് ദത്തൻ അവളുടെ വയറിലിരുന്ന തൻ്റെ കൈ ഒന്നവിടെ അമർത്തി. ദേ ഇവിടെ നമ്മുടെ ജീവനുണ്ട്, നമ്മുടെ പ്രണയത്തിൻ്റെ അംശം. അവളുടെ വയറിലേക്ക് കണ്ണുകൾ കാണിച്ചു കൊടുത്തുകൊണ്ട് ദത്തൻ അത് പറയുമ്പോൾ ധന്യ ഞെട്ടലോടെ അവനെ ഉറ്റുനോക്കി. സത്യമാണോ കണ്ണേട്ടാ? അവളുടെ ചുണ്ടുകൾ വിറച്ചു പോയിരുന്നു. സത്യമാണ് ശ്രീ, നമുക്കിടയിലേക്ക് മൂന്നാമതൊരാൾ കൂടി വരാൻ പോകുന്നു. പറയുന്നതിനോടൊപ്പം ദത്തൻ ഒന്നാഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ തൻ്റെ അധരങ്ങൾ പതിപ്പിച്ചു. ധന്യ ശക്തമായി ഒന്ന് തേങ്ങിപ്പോയി. അവൾക്ക് തൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അവളുടെ നെറ്റിയിൽ മുത്തി മാറാൻ തുടങ്ങിയ ദത്തന്റെ ഷർട്ടിൽ കോളറിൽ പിടിച്ചു വലിച്ച് അവൾ അവനെ അവളുടെ മുഖത്തിന് നേരെ അടുപ്പിച്ചു. അവനൊന്ന് ചിന്തിക്കാൻ കഴിയുന്നതിന് മുമ്പ് ധന്യ തൻ്റെ അധരങ്ങൾ അവൻ്റേതുമായി ചേർത്ത് വെച്ച് നുണയാൻ തുടങ്ങി. അവളുടെ പ്രവൃത്തിയിൽ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അതൊരു പുഞ്ചിരിയിലേക്ക് വഴിമാറി. അവളുടെ സന്തോഷം എത്രത്തോളമുണ്ടെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് വിധേയനായി അവൻ നിന്നുകൊടുത്തു.
തന്റെ ചുണ്ടുകളെ കടിച്ചു നുണയുന്ന ധന്യയുടെ പല്ലുകൾ നൽകുന്ന നോവിൽ ദത്തൻ തന്റെ കണ്ണുകൾ മുറുകെ അടച്ചു പിടിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവളെ തടയാൻ അവൻ ശ്രമിച്ചില്ല. മതിവരുവോളം അവന്റെ അധരങ്ങളെ ചുംബിച്ചുകൊണ്ട് ധന്യ കിതപ്പോടെ അവനിൽ നിന്ന് അകന്നു മാറി. നമുക്ക് വീട്ടിൽ പോകാൻ കണ്ണേട്ടാ, കിതച്ചുകൊണ്ട് തന്നോട് പറയുന്നവളെ കാണെ ദത്തൻ അറിയാതെ ചിരിച്ചുപോയി. എന്റെ ചുണ്ട് കടിച്ചു പറിച്ചല്ലോടി പട്ടിക്കുട്ടി. തന്റെ കീഴ്ചുണ്ടിൽ പൊടിഞ്ഞ ചോര കൈവിരലിനാൽ തുടച്ചുകൊണ്ട് ദത്തൻ കുറുമ്പോടെ പറഞ്ഞു. ഈ ചോറി. അവനെ നോക്കി ഇളിച്ചുകൊണ്ട് അവൾ കൊഞ്ചലോടെ പറഞ്ഞു. കൊഞ്ചാതെ പെണ്ണെ, അവളുടെ മുടിയിഴകളിൽ കൈകടത്തി കുടഞ്ഞുകൊണ്ട് ദത്തൻ പറഞ്ഞു. രണ്ട് മാസങ്ങൾക്ക് ശേഷം ശ്രീ കഴിക്കാൻ കൊടുത്ത ഭക്ഷണവും മുന്നിൽ വെച്ച് മുഖവും വീർപ്പിച്ച് കൈയും കെട്ടിയിരിക്കുകയാണ് ധന്യ. ദത്തന്റെ അലർച്ചയിൽ ഞെട്ടിക്കൊണ്ട് വേഗം ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഇരിക്കടി അവിടെ. അവന്റെ അലർച്ച പിന്നെയും വന്നതും അവൾ എണീറ്റതുപോലെ തന്നെ അവിടെ ഇരുന്നു. കഴിക്കടി. അവൾ ദൂരേക്ക് നീക്കി വെച്ചിരുന്ന ഭക്ഷണമടങ്ങിയ പ്ലേറ്റ് അവൾക്കടുത്തേക്ക് നീക്കി വെച്ചുകൊണ്ട് ദത്തൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവന്റെ മുഖത്തെ ദേഷ്യം കണ്ടപ്പോൾ തന്നെ ധന്യ നല്ല കുട്ടിയായി പ്ലേറ്റിരുന്നത് മുഴുവൻ മിനിറ്റുകൾ കൊണ്ട് കഴിച്ചു തീർത്തു. നിനക്ക് കുറച്ചുകൂടി നേരത്തെ വരാൻ പാടില്ലായിരുന്നോ കണ്ണാ? ഞാൻ ഈ പ്ലേറ്റും കൊണ്ട് ഇവളുടെ മുന്നിൽ കെഞ്ചാൻ തുടങ്ങിയിട്ട് മണിക്കൂർ ഒന്നായി. അവൾ കഴിച്ച പാത്രവും എടുത്തുകൊണ്ട് എഴുന്നേൽക്കുന്നതിനോടൊപ്പം സാവിത്രി ദത്തനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ച് ലേറ്റായിപ്പോയി അമ്മായി, എന്നാലും കാര്യം നടന്നില്ലേ? ദത്തൻ അവരെ നോക്കിയൊന്ന് ചിരിച്ചു. അവർക്ക് ചുറ്റും ഇരിക്കുന്ന നമ്മുടെ പിള്ളേര് സെറ്റും ധന്യയെ കളിയാക്കിക്കൊണ്ട് വാ പൊത്തി ചിരിക്കുന്നുണ്ട്. ഈ കലാപരിപാടി ഇപ്പോൾ സ്ഥിരമായതുകൊണ്ട് നമ്മുടെ അമ്മമാരും ജേക്കബും അവിടെ അങ്ങനൊരു സംഭവം നടക്കുന്നുണ്ടെന്ന് പോലും കണ്ടതായി ഭാവിക്കാതെയാണ് നടപ്പ്. കാര്യം വേറൊന്നുമല്ല, പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞ നാൾ മുതലുള്ളതാണ് ധന്യയ്ക്ക് ആഹാരത്തിനോടുള്ള വെറുപ്പ്. ഒപ്പം മുമ്പുള്ളതിനേക്കാൾ ഇരട്ടി വാശിയും കുറുമ്പും. ആദ്യത്തെ നാലു മാസം നന്നായി ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് തന്നെ ധന്യ അത് അനുസരിക്കാറേയില്ല. കൊച്ചുകുട്ടികളെ പോലെ ഓട്ടവും ചാട്ടവും അങ്ങനെ ആകെ ബഹളമാണ്. അമ്മമാരോ നമ്മുടെ പിള്ളേരോ പറഞ്ഞാലൊന്നും അവൾ അനുസരിക്കാറില്ല. എന്തിന് കേട്ടതായി പോലും ഭാവിക്കാറില്ല. പക്ഷേ ദത്തനെ അവൾക്ക് ഭയങ്കര പേടിയാണ്. അവനൊന്ന് കണ്ണുരുട്ടിയാൽ ഏതെങ്കിലും മൂലയ്ക്ക് അടങ്ങിയിരിക്കും. അവൻ പോകുമ്പോൾ പിന്നെയും തുടങ്ങും കുറുമ്പ് കാണിക്കാൻ. അവനില്ലാത്തപ്പോൾ ആഹാരം തൊടാറില്ല ധന്യ. സാവിത്രിയും ആനിയും കൂടി പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടാണ് അവളെ കൊണ്ട് എന്തെങ്കിലും കഴിപ്പിക്കുന്നത്. അത് കണ്ട് മടുത്താണിപ്പോൾ അവൾക്ക് ഫുഡും ടാബ്ലറ്റും കഴിക്കാൻ ടൈം ആകുമ്പോൾ കൃത്യസമയത്ത് ദത്തൻ വീട്ടിലെത്തും. അവനെ കാണുമ്പോൾ തന്നെ ധന്യ നല്ല കുട്ടിയായി എല്ലാം കഴിക്കും. അല്ലെങ്കിൽ ചുമ്മാ കിടന്ന് അലറി ചെക്കൻ ചെവി പൊട്ടിക്കും. ഇതെന്താ ജയിലാണോ പേടിപ്പിച്ച് ആഹാരം കഴിപ്പിക്കാൻ? ദത്തനെ നോക്കി ചുണ്ടുകൂട്ടിക്കൊണ്ട് ധന്യ പിറുപിറുത്തു. നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് ശ്രീ. ഇപ്പോൾ കഴിച്ചതുപോലെ അമ്മായി തന്നപ്പോൾ തന്നെ കഴിച്ചിരുന്നെങ്കിൽ ഈ തിരക്കിനിടയിൽ ഞാൻ ഇവിടേക്ക് ഓടി വരേണ്ടി വരില്ലായിരുന്നല്ലോ. നാളെ കഴിഞ്ഞാൽ ഇവിടെ നടക്കാൻ പോകുന്ന വിശേഷത്തിന്റെ കാര്യം നിനക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നല്ല നാല് വിവാഹമാണ്. നൂറ് കൂട്ടം തിരക്കിനിടയിൽ ഓടി നടക്കുമ്പോഴാണ് നിന്റെ ഈ വാശിയും കുറുമ്പും. ദേ ഞാൻ ഇപ്പോഴേ ഒരു കാര്യം പറയുവാ, കുറച്ചു കഴിയുമ്പോൾ വീടും പരിസരവും ഡെക്കറേറ്റ് ചെയ്യാൻ ആളുകൾ വരും. ദയവ് ചെയ്ത് അതിന്റെ ഇടയിൽ കിടന്നോടി അവരെ ബുദ്ധിമുട്ടിക്കരുത് എല്ലാം കൂടി. ആദ്യം ധന്യയെയും അവസാനം നമ്മുടെ പെൺപിള്ളേരെയും നോക്കി ദത്തൻ പറഞ്ഞു. അതെന്താ ദത്തേട്ടാ അങ്ങനെ ഒരു സംസാരം? ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യോ? എമി അവനെ നോക്കി ചുണ്ടുകൊട്ടി. ചെയ്യും. അതുകൊണ്ടല്ലേ പറഞ്ഞത്. ഇവളുടെ കൂടെ ചേർന്ന് ഈ വീടെടുത്ത് തിരിച്ചു വെക്കലാണല്ലോ നിന്റെയൊക്കെ മെയിൻ പണി. തിരക്കിൽ പെട്ടുപോയി, അല്ലെങ്കിൽ എല്ലാത്തിനെയും ശരിയാക്കി തന്നേനെ ഞാൻ. എല്ലാത്തിനെയും നോക്കി കലിപ്പിച്ചുകൊണ്ട് ദത്തൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവൻ പോയതിന്റെ പിറകെ തന്നെ വീടും പരിസരവും അലങ്കരിക്കാൻ ദത്തൻ ചുമതലപ്പെടുത്തിയവർ അവിടേക്ക് വന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഈവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പിനെയാണ് ദത്തൻ എല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. അവരുടെ കൂടെ മേൽനോട്ടത്തിനും മറ്റുമായി ജേക്കബും ഗണേശും ഓടി നടന്നു. പിന്നീട് അങ്ങോട്ട് കല്യാണത്തിന്റെ തിരക്കുകളിലായിരുന്നു എല്ലാവരും. കല്യാണ ദിവസം ഇടാനെടുത്ത ഡ്രസ്സുകളും ഓർണമെന്റ്സും ഇട്ടുനോക്കലും അങ്ങനെ ഒരു മേളം തന്നെയായിരുന്നു അവിടെ. ഡെക്കറേഷൻ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇവന്റ് മാനേജ്മെന്റുമാർ പോകുമ്പോൾ എ ഡി എസ് പാലസ് ശരിക്കും ഒരു പാലസായി മാറിയിരുന്നു. അത്രയും മനോഹരമായിട്ടാണ് അവർ ആ വീടിന്റെ ഓരോ മുക്കും മൂലയും അലങ്കരിച്ചത്.